ഒരു വിശ്വാസി അവൻ തന്റെ ജീവിതത്തിൽ ദിനേന എന്നോണം കൊണ്ടുവരണമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന മറ്റൊരു പ്രധാനപ്പെട്ട സുന്നത്ത് നമസ്കാരമാണ് സ്വലാത്തുൽ ളുഹ അഥവാ ളുഹ നമസ്കാരം എന്ന് പറയുന്നത്. ളുഹയുടെ സമയത്ത് നിർവഹിക്കുന്ന നമസ്കാരം എപ്പോഴാണത്? പണ്ഡിതന്മാർ പറഞ്ഞു, ഹാദ യകൂനു ബഅദ ശുറൂഖി ശംസി ബിറുബ്ഇ സാഅത്തിൻ ഇലാ ഖുബൈലി അസ്സിവാലി ബിഅശരി ദഖായിഖ്. അഥവാ സൂര്യോദയം കഴിഞ്ഞൊരു ഒരു ഇരുപതോ പതിനഞ്ചോ പത്തോ മിനിറ്റൊക്കെ കഴിഞ്ഞ് നമുക്ക് തുടങ്ങാവുന്നതും ലൊഹർ ബാങ്കിന്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് അവസാനിക്കുന്നതിനുമിടയിൽ നമുക്ക് നിർവഹിക്കാൻ കഴിയുന്ന നമസ്കാരമാണ് ലൊഹ നമസ്കാരം എന്ന് പറയുന്നത്. ഇത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിൽ പല നിലക്ക് കൊണ്ടു നടന്നിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ എന്താണ് ആ ഒരു നമസ്കാരത്തിന്റെ പ്രത്യേകത? അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന നേട്ടങ്ങൾ എന്താണ് എന്നുള്ളത് വളരെ ഗൗരവത്തിൽ നാം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. ഒന്ന്, പൊതുവെ ആളുകൾ അശ്രദ്ധമായി പോകുന്നൊരു സമയമാണ്. സുബഹി കഴിഞ്ഞാൽ പിന്നെ ഒരു ലൊഹറാണ് നമസ്കാരം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു സമയം ലൊഹറാണ്. അതിനിടയിലുള്ളൊരു അഞ്ചോ ആറോ മണിക്കൂറൊക്കെ പലപ്പോഴും നമ്മളൊക്കെ ദുനിയാവിന്റെ പിന്നാലെ ഓടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമയമാണ്. ആ സമയത്തിനിടയിൽ ഒരാള് റഹ്മാനായ റബ്ബിന്റെ ഈ ഒരു ആജ്ഞക്ക് ഉത്തരം നൽകിയിട്ട് ഒരു രണ്ട് റക്അത്തെങ്കിലും നമസ്കരിക്കാൻ വേണ്ടിയിട്ട് മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആളുകൾ പൊതുവെ അശ്രദ്ധയിലാകുന്നൊരു സമയത്തൊരു മനുഷ്യൻ നിർവഹിക്കുന്ന എന്തിനും അടിസ്ഥാനപരമായി കൊണ്ട് പ്രതിഫലം കൂടും എന്നുള്ളത് നമ്മൾ മുമ്പേ മനസ്സിലാക്കി വെച്ചൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നമസ്കാരത്തിന് റഹ്മാനായ റബ്ബ് ഒരുപാട് പ്രതിഫലം കൊടുക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഹദീസിലുള്ള കാര്യം എന്താണെന്നറിയോ സുഹൃത്തുക്കളെ? ഒന്ന്, ശരീരത്തിനുള്ള നന്ദിയാണെന്നാണ് പറഞ്ഞത്. റഹ്മാനായ റബ്ബ് നമുക്ക് നൽകിയ ശരീരം കോടികളുടെ അപ്പുറത്തല്ലേ, വില മതിക്കാൻ നമുക്ക് പറ്റുമോ? ഇത്ര രൂപയാണ് എന്റെ ശരീരത്തിന്റെ പിന്നെ രൂപ നമുക്ക് പറയാൻ പറ്റുമോ? മൂല്യം നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഒരു ചെറിയൊരു സെല്ല് തകർന്നാൽ കഴിഞ്ഞു, പിന്നെ നാട്ടുകാർ പതിനെട്ടും ഇരുപതും കോടി പിരിക്കേണ്ട വാർത്തയിലെ കഥാപാത്രങ്ങളായിട്ട് നമ്മൾ മാറും. അപ്പൊ എത്രയാണ് ഒരു കണ്ണിനെത്രയാണ് വില, ഒരു കയ്യിനെത്രയാണ് വില? ഒരു പത്ത് കോടി തരാമെന്ന് പറഞ്ഞ് നമ്മൾ കയ്യാരിലും ഒരു കൊടുക്കോ? ഇല്ലല്ലോ. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ശരീരമാകുന്ന അനുഗ്രഹം സുഹൃത്തുക്കളെ തുല്യതയില്ലാത്ത അനുഗ്രഹമാണ്. എത്ര നന്ദി കാണിച്ചാലും അതിനൊന്നും പകരമാകൂല യഥാർത്ഥത്തിൽ. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നമ്മ ഈ നമ്മുടെ ഒരു ശരീരത്തെക്കുറിച്ച് പറയാണ്, യുസ്ബിഹു അലാ കുല്ലി സുലാമ മിൻ അഹദിക്കും സദഖ. ഇത്ര സങ്കീർണമായ അത്ഭുതകരമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പത്ത് മുന്നൂറ്റി ചില്ലാനം സന്ധികൾ അടങ്ങുന്നതായ മനുഷ്യന് റഹ്മാനായ റബ്ബി ഒരു ശരീരം തന്നല്ലോ.
എങ്കിൽ ആ ശരീരത്തിനുള്ള നന്ദിയായിക്കൊണ്ട് ഓരോ ജോയിന്റുകൾക്കും ഓരോ ജോയിന്റുകൾക്കും ഓരോ ദിവസവും അതിന് നന്ദി എന്നോണം സ്വതക്കകൾ കൊടുക്കാനുണ്ട് എന്നതാണ്, ധർമ്മം നിർവഹിക്കാനുണ്ട്. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫകുല്ലു തസ്ബീഹത്തിൻ സ്വദഖ, എല്ലാ തസ്ബീഹുകളും സ്വദഖയാണ്. വകുല്ലു തഹ്മീദത്തിൻ സ്വദഖ, എല്ലാ അൽഹംദുലില്ലാഹുകളും സ്വദഖയാണ്. വകുല്ലു തഹ്ലീലത്തിൻ സ്വദഖ, എല്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന വാക്കുകളും സ്വദഖയാണ്. വകുല്ലു തക്ബീറത്തിൻ സ്വദഖ, അല്ലാഹു അക്ബർ എന്ന് പറയുന്നത് ഈ ശരീരത്തിനുള്ള നന്ദിയുടെ ഭാഗമാണ്. വഅംറും ബിൽ മഅറൂഫി സ്വദഖ വനഹിയും അനിൽ മുൻകരി സ്വദഖ. ഇങ്ങനെ പ്രവാചകൻ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഭാരം ചുമക്കാൻ വേണ്ടിയിട്ട് പ്രയാസപ്പെടുന്ന ഒരു സുഹൃത്തിനെ അതൊന്ന് സഹായിച്ചു സഹായിക്കാൻ വേണ്ടി ഒന്ന് കുനിഞ്ഞ് നിവർന്നത് എടുത്തു കൊടുക്കുന്നത് പോലും യഥാർത്ഥത്തിൽ ശരീരമെന്ന തുല്യതയില്ലാത്ത ഈ ഒരു അനുഗ്രഹത്തിന് ആ മനുഷ്യന് കാണിക്കുന്ന നന്മയാണ്, നന്ദിയാണ് എന്നൊക്കെ പ്രവാചകന്റെ ഹദീസുകൾ കാണാൻ കഴിയും. പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട എന്താണെന്നറിയോ? ഈ പറയപ്പെട്ട കാര്യമൊക്കെ എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എല്ലാ ദിവസവും നമുക്കൊരു നന്മ കൽപ്പിക്കാൻ ഒരു പക്ഷെ കഴിഞ്ഞോളണമെന്നുണ്ടാവില്ല. എല്ലാ ദിവസവും നമുക്ക് ഒരാളെ സഹായിക്കാൻ കഴിഞ്ഞോളണമെന്നുണ്ടാവില്ല. അപ്പൊ അതൊക്കെ നമുക്ക് തന്ന ഈ അനു ശരീരമാകുന്ന അനുഗ്രഹത്തിനുള്ള നന്ദി കേട് അല്ലെങ്കിൽ നന്ദി കാണിക്കാനുള്ള അവസരം അവിടെ നഷ്ടപ്പെടുകയാണ്. അപ്പൊ അതിനുള്ളൊരു പരിഹാരമായി കൊണ്ട് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചെന്ന മറ്റു പ്രധാനപ്പെട്ട കാര്യമാണ് വയുജ്സിഉ മിൻ ദാലിക്. ഈ പറയപ്പെട്ടതിനെല്ലാം പരിഹാരമാണ് റകഅതാനി യർകഉഹുമാ മിനൽ ളുഹാ. ളുഹയുടെ സമയത്തൊരടിമ രണ്ട് റക്അത്ത് നിർവഹിക്കുകയാണെങ്കിൽ, രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുകയാണ് എങ്കിൽ ഈ പറയപ്പെട്ടതിനെല്ലാം പരിഹാരമായി റഹ്മാനായ റബ്ബ് അവനിക്ക് നൽകിയ ശരീരമാകുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹത്തിന് നന്ദി കാണിച്ചവന്റെ ലിസ്റ്റിൽ അവന്റെ പേര് വരാൻ സുഹൃത്തുക്കളെ രണ്ട് റക്അത്ത് ളുഹയുടെ സമയത്ത് നിസ്കരിക്കുന്ന നമസ്കാരം കൊണ്ട് കഴിയുമെന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഒന്നാമത്തെ നേട്ടം അതാണ്, അള്ളാഹ് എനിക്ക് തന്ന ഈ ശരീരത്തിനുള്ള നന്ദി കാണിക്കണ്ടേ? എത്ര ചെയ്താലാ തീരാ? രണ്ട് റക്അത്ത് ളുഹ കഴിഞ്ഞാൽ ഏറെക്കുറെ അതിന് പരിഹാരമായി എന്നതാണ് പറയുന്നത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ മെച്ചം എന്താണെന്നറിയോ? അള്ളാഹുവിന്റെ സംരക്ഷണം ആ ദിവസം മുഴുവൻ ലഭിക്കുന്നവർ, ഒരു ദിവസം മുഴുവൻ ലഭിക്കും. എന്നാലോചിക്കുക, ആരൊക്കെ നമുക്ക് സേഫ്റ്റി എന്നിട്ട് എന്താ കാര്യം? എത്ര സുരക്ഷയുള്ള വാഹനത്തിൽ കയറിയാലാണ് നമുക്ക് പറയാം. ഇപ്പൊ ഒരു മോഡൽ ഇറങ്ങുമ്പോൾ പറയാം അതിനെ കുറച്ച് സേഫ്റ്റി ഫീച്ചർ കുറവാണ് അല്ലെ, അതൊക്കെ നമ്മൾ പറയും. എത്ര സേഫ്റ്റി മോഹിച്ച് ലക്ഷങ്ങൾ മുടക്കി കഴിഞ്ഞാലും അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലല്ല എങ്കിൽ പിന്നെ എന്ത് സേഫ്റ്റി മെത്തേഡ് സ്വീകരിച്ചിട്ട് എന്താ പ്രിയപ്പെട്ടവരെ നമുക്ക് ഉണ്ടാകാം? അതുകൊണ്ട് റഹ്മാനായ റബ്ബിന്റെ സംരക്ഷണം എല്ലാ നിലക്കും ഉണ്ടാകുമെന്നാ പറയുന്നത്. എന്താ അറിയോ അതിന് വേണ്ടി റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഖുദ്സിയായ ഹദീസിൽ അള്ളാഹ് പറഞ്ഞത്, യഖൂലുല്ലാഹ് യബ്ന ആദം, നിങ്ങളെയാണ് വിളിക്കണം, ആദമിന്റെ സന്തതികളെ, ലാ തുഅ്ജിസ്നി മിൻ അർബഇ ഫീ അവ്വലി നഹാരിക, പകലിന്റെ തുടക്കത്തിൽ നാല് റക്അത്ത്, അവിടെ രണ്ടല്ല പറഞ്ഞത്, നാല് റക്അത്ത് നിങ്ങൾ എനിക്ക് വേണ്ടി ളുഹാ നമസ്കരിക്കുമോ? നിങ്ങൾ പകലിന്റെ തുടക്കത്തിൽ എനിക്ക് വേണ്ടി നാല് റക്അത്ത് നിങ്ങൾ നമസ്കരിക്കൂ, നിങ്ങൾ അതിൽ അശക്തരായി പോകരുത്, അവിടെ ഒരു അശക്തത നിങ്ങൾ കാണിക്കരുത്. എങ്കിലോ അക്ഫിക ആഖിറഹു, പകലിന്റെ തുടക്കത്തിൽ അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ബാക്കി മുഴുവനും ഞാൻ നിനക്ക് മതിയാകുന്നതാണെന്നാണ്. നിനക്ക് മതിയാക്കി തരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ശർഹ് പറയുന്നിടത്ത് പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അവൻ അനുഭവിക്കുന്ന മാനസികാസ്വസ്ഥതകൾക്ക് വരെ റഹ്മാനായ റബ്ബ് ഒരു പരിഹാരം എനിക്ക് നൽകുമെന്നാണ്. ഒരു ടെൻഷൻ ഫ്രീ ലൈഫ് അവനക്ക് അന്നത്തെ ദിവസം സാധ്യമാകുമെന്നാണ്. അപ്പൊ എല്ലാ നിലക്കുമുള്ള പ്രയാസങ്ങളിൽ ഒരു അത്താണിയായിക്കൊണ്ട് അന്നത്തെ ദിവസം ഏതായിരുന്നാലും റഹ്മാനായ റബ്ബ് എല്ലാ നിലക്കും അവനെ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയണം. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നാല് റക്അത്ത് ളുഹാ നമസ്കാരത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ രണ്ടാമത്തതാണ് പകലുടനീളം റഹ്മാനായ റബ്ബിന്റെ സംരക്ഷണം നമുക്ക് ലഭ്യമാകുമെന്ന. മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? മൂന്നാമത്തെ കാര്യം കുറച്ചും കൂടി നമ്മളൊന്ന് ശ്രദ്ധിച്ച് നിർവഹിക്കുകയാണ് എങ്കിൽ ഓരോ ദിവസവും നമുക്ക് നേടി നേടിയെടുക്കാൻ കഴിയുന്ന കാര്യമുണ്ട്. ഹജ്ജിന്റെയും ഉംറയുടെയും കൂലിയാണ്. ഒരു ഹജ്ജിന്റെയും ഉംറയുടെയും കൂലിയാണ്. റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സ്വല്ലൽ ഫജ്റ ഫീ ജമാഅത്തിൻ, ആരാണ് സുബ്ഹി ജമാഅത്തായിക്കൊണ്ട് നിർവഹിക്കുന്നത്? പ്രത്യേകം ശ്രദ്ധിക്കുക, ജമാഅത്തായിക്കൊണ്ട് നിർവഹിച്ച് സുമ്മ ഖഅദ യദ്കുറുല്ലാഹ ഹത്താ തത്ലുഅ അശംസു, പിന്നീട് അവൻ അവിടെ അവിടെ തന്നെ ഇരുന്ന് സൂര്യോദയം വരെ റഹ്മാനായ റബ്ബിനെ ഓർത്തുകൊണ്ടും ദിക്റുകളിലായും ദുആകളിലും ഒക്കെ ആയിക്കൊണ്ട് അവൻ സമയം ചെലവഴിക്കുകയാണ്. ദുനിയാവിന്റെ ബാക്കിയുള്ള വിഷയങ്ങളിലേക്ക് ഒന്നും പോകാതെ രാവിലെ ചൊല്ലേണ്ടുന്ന അദ്കാറുകളും ഒക്കെയായി റഹ്മാനായ റബ്ബിനെ ആലോചിച്ച് അവന് ദിക്റിലായിക്കൊണ്ട് സൂര്യോദയം വരെ ഇരുന്നു. സുമ്മ സ്വല്ലാ റകഅത്തൈൻ, എന്നിട്ട് അവർ രണ്ട് റക്അത്ത് നമസ്കരിക്കുകയും ചെയ്തു. അപ്പൊ എപ്പോഴാണ് നമസ്കാരം എന്ന് പണ്ഡിതന്മാർ വേറെ പറയുന്നുണ്ട്. സൂര്യോദയം കഴിഞ്ഞ് ഒരു മിനിമം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നിർവഹിക്കുന്നത്. സൂര്യോദയം ആറ് മൂന്നിനാണെങ്കിൽ ആറ് നാലിനല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് മിനിമം എടുത്തിട്ടായിരിക്കണം നമ്മൾ എന്താക്കേണ്ടത്, നമസ്കരിക്കേണ്ടത്. ശരി, അങ്ങനെ നമസ്കരിച്ചാലോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കാനത്ത് ലഹു കഅജ്രി ഹജ്ജത്തിൻ വ ഉംറ താമ്മത്തിൻ താമ്മത്തിൻ താമ്മ, പരിപൂർണമായും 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 എന്നൊരു വാക്ക് മൂന്ന് തവണ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചുകൊണ്ട് പറഞ്ഞു എന്നുള്ളതാണ്. അവനക്ക് പരിപൂർണമായി ഒരു ഹജ്ജിന്റെയും ഉംറയുടെയും കൂലി ലഭിക്കുമെന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. രണ്ട് റക്അത്ത് അവൻ നിർവഹിച്ചിട്ടുള്ളൂ, രണ്ട് റക്അത്ത് നിർവഹിച്ചിട്ടുള്ളൂ. പക്ഷേ സുബഹി നമസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ തന്നെ ഇരുന്ന് അത് ആ നിലക്ക് സൂര്യോദയം കഴിഞ്ഞൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞ് അവൻ നിർവഹിക്കുമ്പോഴാണ് ഈ പറയപ്പെട്ട പ്രതിഫലം ആ മനുഷ്യനിക്ക് ലഭിക്കുന്നത് എന്ന് പറയുന്നത്. എല്ലാ എല്ലാ ദിവസവും ശ്രദ്ധിക്കുന്ന ചില ആളുകളെ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. വലിയ ഭാഗ്യവാന്മാരാണ് അവർ.
വലിയ ഭാഗ്യവാന്മാരാണ്. എല്ലാ ദിവസവും വന്നൊരു ഹജ്ജിന്റെയും ഉംറയുടെയും കൂലി നേടിയെടുത്ത് പോകുക എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളെ വലിയ ഭാഗ്യല്ലേ? നമ്മളൊന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമുക്ക് കഴിയില്ല. പ്ലാൻ ചെയ്താൽ നടക്കാത്തതായിക്കൊണ്ടൊന്നുമില്ല കൂട്ടരെ. അതുകൊണ്ട് നമ്മൾ ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കുകയാണത്. അപ്പൊ ഈ നമസ്കാരം തന്നെയാണ്, അത് ളുഹന്റെ നമസ്കാരം തന്നെയാണ്. പക്ഷേ അത് ആദ്യ സമയത്ത് നിർവഹിക്കുന്നതുകൊണ്ട് ആ സമയത്ത് അതിന് പറയുന്ന പേര് സ്വലാത്തുൽ ഇഷ്റാഖ് എന്നാണ്. അഥവാ സൂര്യോ പിന്നെ സൂര്യോദയത്തിന്റെ സമയത്ത് നിർവഹിക്കുന്ന നമസ്കാരം എന്നുള്ളത് കൊണ്ട് സ്വലാത്തുൽ ഇഷ്റാഖ് എന്നാണ് അതിന് പറയുക. സംഗതി ഒന്ന് തന്നെ. ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ മൂന്ന് കാര്യം പറഞ്ഞു. ഒന്ന്, നമ്മൾ പറഞ്ഞു ശരീരത്തിനുള്ള നന്ദിയാണ്. രണ്ടാമത്തെ, റഹ്മാനായ റബ്ബിന്റെ ആ ഒരു ദിവസം മുഴുവനും റബ്ബിന്റെ ഒരു താങ്ങും തണലും നമുക്ക് ഉണ്ടാകും, ഒരു സംരക്ഷണം നമുക്ക് ഉണ്ടാകുമെന്ന് പറഞ്ഞു. മൂന്നാമത്തെ കാര്യം ഹജ്ജിന്റെയും ഉംറയുടെയും കൂലി നമുക്ക് ലഭിക്കുമെന്നാണ്. മറ്റൊരു ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരു ഉംറയുടെ കൂലി അവനിക്ക് ലഭിക്കും. എങ്ങനെയാണ് ഉംറയുടെ കൂലി കിട്ടുക? ചിലപ്പോ എന്നും പിന്നെ സുബഹിസ്കാരം കഴിഞ്ഞ് ഇതേപോലെ ഒരു അരമണിക്കൂറൊക്കെ നീണ്ടു നിൽക്കാൻ ഒരു പക്ഷേ സാഹചര്യം ഒത്തുവരാത്തവരുണ്ടാകും, ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷേ അവർക്കൊരു പരിഹാരമായി കൊണ്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ പറഞ്ഞു, മൻ ഖറജ മിൻ ബൈതിഹി മുതതഹ്ഹിറൻ ഇലാ സ്വലാത്തിൻ മക്തൂബ ഫഅജ്റുഹു കഅജ്രിൽ ഹാജി വൽ മുഹ്രിം. ഒരു വീട്ടിൽ നിന്നും ഒതുവെടുത്ത്, അല്ലെങ്കിൽ എവിടെ നിന്നാണോ പള്ളി അല്ലാത്തൊരു ഭാഗത്ത് നമ്മൾ ഒതുവെടുത്ത് പള്ളിയിലേക്ക് ഓരോ നിർബന്ധമായ നമസ്കാരത്തിന് വരുന്നൊരു മനുഷ്യനിക്ക് ഒരു ഹജ്ജിന്റെയും ഉംറയുടെയും കൂലിയുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസിന്റെ മറ്റൊരു ഭാഗത്ത് പറയാണ്, വമൻ ഖറജ ഇലാ തസ്ബീഹിൽ ളുഹാ ലാ യൻസിബുഹു ഇല്ലാ ഇയ്യാഹു. ഒരാൾ പള്ളി ലക്ഷ്യം വെച്ചുകൊണ്ട് പിന്നെ പള്ളി ലക്ഷ്യം വെച്ചുകൊണ്ട് വരികയാണ്. എന്തിനാണ് വരുന്നത്? ഈ ഉംറ പിന്നെ ളുഹ നമസ്കാരം നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ളുഹ നമസ്കരിക്കണം എന്ന ലക്ഷ്യത്തോടുകൂടെ പള്ളിയിലേക്ക് വരിക. അപ്പൊ നമ്മൾ വീട്ടിലിരിക്കുമ്പോ ലൊഹർ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ലൊഹർ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് വരുമല്ലോ. അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്താണ്? പള്ളിയിലേക്ക് വരുമ്പോ എനിക്ക് ലൊഹർ നിസ്കരിക്കണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ അസ്ർ നിസ്കരിക്കണം എന്നാണ്, അല്ലെങ്കിൽ മഗ്‌രിബ് നിസ്കരിക്കണം എന്നാണ്. എന്നതുപോലെ ഈ ളുഹയുടെ സമയമായി കഴിഞ്ഞ നിമിഷം ഞാൻ പള്ളി പോയിട്ട് രണ്ടരക്കാത്ത് പിന്നെ ളുഹ നിസ്കരിച്ച് വരട്ടെ എന്ന നിലക്ക് അവൻ ളുഹ നമസ്കാരം ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രം ഒരാൾ പള്ളിയിലേക്ക് വന്ന് നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ കഅജ്രിൽ മുഅ്തമിർ, അവന്റെ പ്രതിഫലം ഒരു ഉംറ നിർവഹിക്കുന്നവന്റെ കൂലിയാണെന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതൊക്കെ സുഹൃത്തുക്കളെ, ഒരു പക്ഷെ വീടിന്റെ അടുത്ത്, ഷോപ്പിന്റെ അടുത്ത് പള്ളിയിലുള്ളവരുണ്ടാവും. നമ്മളൊക്കെ ഒന്ന് പരി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ രണ്ടരക്കാലത്ത് ളുഹ നമസ്കാരം ഒന്ന് പള്ളിയിൽ വന്നാക്കാൻ നമുക്ക് കഴിയുമോ? അങ്ങനെ സാഹചര്യം സൗകര്യമുള്ളവർ അങ്ങനെ തന്നെ നിർവഹിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ഒരു കൂലിയും കൂടി അവനക്ക് അഡീഷണൽ ആയിക്കൊണ്ട് കിട്ടുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് അതിന്റെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട് വന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഇതിന്റെ പേരുകളാണ്. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞു സ്വലാത്തുൽ ഇഷ്റാഖ്.
എന്ന് പറഞ്ഞാൽ സൂര്യോദയം കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഉടനെ തന്നെ നിർവഹിക്കുന്നത് കൊണ്ട് ഇതിന് ഈ ഒരു പേരാണുള്ളത്. സംഗതിയൊക്കെ ഒന്ന് തന്നെയാണ്. ചിലർക്ക് അങ്ങനെ സംശയം ഉണ്ടാവും, ഇത് വേറെ നിസ്കാരമാണോ അല്ലെങ്കിൽ വേറെ നിസ്കാരം അല്ല, ഇതെല്ലാ ളുഹയുടെ വ്യത്യസ്തങ്ങളായ പേരാണ്. ഇപ്പൊ നമുക്കറിയാം രാത്രി നമസ്കാരത്തിന് തന്നെ പല പേരുകളുണ്ട്. ഉറങ്ങി എണീറ്റ് നിസ്കരിക്കുമ്പോൾ തഹജ്ജുദ് എന്നാണ് അല്ലെ? രാത്രി നിസ്കാരം എന്നുള്ളത് തഹജ്ജുദ് എന്ന പേരിൽ നമുക്കറിയാം. ആ റമദാൻ എല്ലാവരും ജമാഅത്തായി കൊണ്ട് നിർവഹിക്കുമ്പോൾ അതിന്റെ പേര് മാറി തറാവീഹ് എന്നാണ് നമ്മൾ പറയാ, അല്ലെ? ഒറ്റക്ക് അവസാനിപ്പിക്കുന്നു എന്നുകൊണ്ട് വിത്തർ എന്നാണ് പറയുക. സംഗതി ഒക്കെ ഒന്ന് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ രണ്ട് റക്അത്ത് നമസ്കാരം അത് ആ തുടക്ക സമയത്ത് നിർവഹിക്കുന്നത് കൊണ്ട് സ്വലാത്തുൽ ഇഷ്റാഖ് എന്ന് പറയുന്നു. അതേപോലെ തന്നെ സ്വലാത്തുൽ അവ്വാബീൻ എന്നതിന്റെ പേരുണ്ട്. സ്വലാത്തുൽ അവ്വാബീൻ. സ്വലാത്തുൽ അവ്വാബീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഹൃത്തുക്കൾ എന്താ? അവ്വാബുകളുടെ നമസ്കാരം. അപ്പൊ ആരാണ് ഈ അവ്വാബ്? അത് അവ്വാബുകളെ നിർവഹിക്കും, അത് അവ്വാബുകളെ നിർവഹിക്കും. അപ്പൊ എന്താണ് അവ്വാബിന്റെ പ്രത്യേകത? അവ്വാബിനെ കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞു, അവ്വാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖേദിച്ച് മടങ്ങുന്നവനാണ്. തിന്മയിൽ നിന്നും ഖേദിച്ച് മടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അള്ളാഹുവിനോട് ഇട പിന്നെ തൗബ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്ന ആളുകളാണ്. അതേപോലെ തന്നെ സൽക്കർമ്മങ്ങൾ എനിക്കൊരുപാട് ഉണ്ടാക്കണമെന്ന് നെയ്യത്തും വെച്ച് നടക്കുന്ന ആളുകളാണ് അവ്വാബുകൾ. ആ അവ്വാബുകളാണ് യഥാർത്ഥത്തിൽ ഈ നമസ്കാരം നിർവഹിക്കുക എന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയില്ല, യുഹാഫിളു അലാ സ്വലാത്തിൽ ളുഹ ഇല്ലാ അവ്വാബ്. ഈ ചിന്തയുള്ള എന്റെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളൊക്കെ എങ്ങനെയെങ്കിലും പുറത്തു കിട്ടാൻ വേണ്ടി എന്തൊക്കെ ഓപ്ഷനാണോ ഉള്ളത് ആ ഓപ്ഷനുകളെല്ലാം തെരഞ്ഞു പിടിച്ചുകൊണ്ട് ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ശ്രമിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ അവ്വാബ് എന്ന് പറയുന്നത്. ആ അവ്വാബുകളാണ് യഥാർത്ഥത്തിൽ ളുഹാ നമസ്കാരം കാത്ത് സംരക്ഷിച്ച് കൊണ്ടുപോവുകയുള്ളൂ എന്ന് പ്രവാചകൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ വഹിയ സ്വലാത്തുൽ അവ്വാബീൻ, ഈ നമസ്കാരം എന്നുള്ളത് അവ്വാബുകളുടെ നമസ്കാരമാണ് എന്നതാണ്. പക്ഷെ ഇത് പറയുമ്പോൾ അഡീഷണൽ ആയിട്ടൊരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് പലപ്പോഴും സ്വലാത്തുൽ അവ്വാബീൻ എന്ന പേരിൽ ഒരു നമസ്കാരത്തെക്കുറിച്ച് പലരും പിന്നെ പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അഥവാ മഗ്‌രിബിന്റെയും ഇശാഇന്റെ ഇടയിൽ നിർവഹിക്കുന്ന നമസ്കാരം, അത് നിർവഹിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ട് വർഷത്തെ പിന്നെ ഇബാദത്തുകളുടെ കൂലിയാണ്, അമ്പത് വർഷത്തെ പിന്നെ തിന്മകളൊക്കെ പൊറുക്കപ്പെടും എന്നൊക്കെ ഒരു പ്രചരണം സോഷ്യൽ മീഡിയയിലൊക്കെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഓഫർ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടില്ല. അൻപത് വർഷത്തെ പിന്നെ തിന്മകൾ മൊത്തം പൊറുക്കപ്പെടുക എന്നുള്ള സംഗതി ഒന്നും സ്വഹീഹായ ഹദീസുകളിലൂടെ വന്നിട്ടില്ല. സ്വലാത്തുൽ അവ്വാബ് എന്ന പ്രവാചകന്റെ സ്വഹീഹായ ഹദീസിലൂടെ വന്നിട്ടുള്ള നമസ്കാരവും ളുഹാ നമസ്കാരം തന്നെയാണ്. പക്ഷെ അത് അവ്വാബുകളുടെ നമസ്കാരം എന്നൊരു പേര് അതിന് വെച്ചു എന്ന് മാത്രം. അതുകൊണ്ട് മൊത്തം മൂന്ന് പേരുകളായി, ഒന്ന് ളുഹ, രണ്ട് ഇഷ്റാഖ്, മൂന്ന് അവ്വാബ് എന്ന് പറയുന്നത് മൂന്നും ഒരേ നമസ്കാരം തന്നെയാണ്. പിന്നെ അത് എപ്പോഴൊക്കെയാണ് നിർവഹിക്കേണ്ടത്? പണ്ഡിതന്മാർ പറഞ്ഞു, ഒന്ന് ആദ്യ സമയത്താണ്. ആദ്യ സമയം എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, സൂര്യൻ ഉദിച്ചൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് പറ്റും. പിന്നെ അവസാന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും നമ്മൾ പറഞ്ഞു ളുഹറിനൊരു പത്ത് മിനിറ്റ് മുമ്പ് വരെ നമുക്ക് എന്താക്കാം, അതാണ് അതിന്റെ ഒരു അവസാന സമയം എന്ന് പറയുന്നത്. പക്ഷെ ഏറ്റവും നല്ല സമയം അങ്ങനെ ഉണ്ടാവുമല്ലോ, ഏത് കാര്യവും അതിന്റെ ഒരു പീക്ക് ടൈം, കൂലി ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു സമയം പറഞ്ഞല്ലോ, അത് എപ്പോഴാന്ന് ചോദിച്ചപ്പോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി സ്വലാത്തുൽ അവ്വാബീന ഹീന തർമദുൽ ഫിസാൽ, ഒട്ടക കുട്ടികളുടെ കാലിന് ചൂടേൽക്കുന്ന സമയം എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ കുറച്ച് ചൂട് വരുന്ന സമയം, കുറച്ചൊക്കെ ഒരു ചൂടിങ്ങനെ വന്നു തുടങ്ങുന്ന സമയമാണ് യഥാർത്ഥത്തിൽ ഒരു പതിനൊന്ന് ആ ഒരു റേഞ്ചിലേക്ക് വരുമ്പോഴാണ് ചൂട് പിടിച്ചു തുടങ്ങുക. അപ്പോ റോഡൊക്കെ ഒന്ന് ചൂട് പിടിച്ചു തുടങ്ങുന്ന ആ ഒരു സമയത്ത് നിർവഹിക്കലാണ് ഏറ്റവും ഉത്കൃഷ്ടമായ സമയമെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. ഇനി എത്ര വരെയാണ് നിർവഹിക്കേണ്ടത്? എത്ര വരെ നമുക്ക് നിർവഹിക്കാം? ഏറ്റവും ചുരുങ്ങിയത് രണ്ടറക്കാത്ത്. അതാണ് യുജ്സിഉ വയുജ്സിഉ മിൻ ദാലിക റകഅത്താനി എന്ന് പറഞ്ഞത്. രണ്ട് റക്അത്താണ് ഏറ്റവും ചുരുങ്ങിയത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാല് റക്അത്ത് നിർവഹിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ ഹദീസിൽ ആരാണോ നാല് റക്അത്ത് അത് നിർവഹിക്കുന്നത് അവനിക്ക് പിന്നെ അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടെന്ന് പറഞ്ഞ ഹദീസിൽ നാല് റക്അത്താ പറഞ്ഞത്. മറ്റു ഹദീസുകളിൽ പ്രവാചകൻ ആറ് റക്അത്ത് നിർവഹിച്ചിട്ടുണ്ട്. എട്ട് റക്അത്ത് വരെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചതായിക്കൊണ്ട് കാണാൻ കഴിയും. അതേപോലെ തന്നെ പന്ത്രണ്ട് വരെ നമസ്കരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നൊരു ഹദീസ് അത് ദുർബലമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്നാൽ എത്രയും നമസ്കരിക്കാം എന്നാണ് പ്രവാചകൻ മറ്റൊരു ഹദീസ് നമുക്ക് കാണാൻ കഴിയുക. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഹദീസ് നമുക്ക് കാണാൻ കഴിയും. കാൻ യുസല്ലി ളുഹ അർബഅൻ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാല് റക്അത്ത് പിന്നെ സാധാരണഗതിയിൽ ളുഹ നമസ്കരിക്കാറുണ്ടായിരുന്നു. വയസീദു മാ ശാ അല്ലാഹ്, പക്ഷെ അതിനുശേഷം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വർദ്ധിപ്പിക്കുമായിരുന്നു എന്നതാണ്. ചിലപ്പോഴൊക്കെ എന്താക്കും, പ്രവാചകൻ വർദ്ധിപ്പിക്കും. അപ്പൊ യസീദ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഒരു ഇത്രേ എന്ന് പ്രവാചകൻ പഠിപ്പിക്കാത്തത് കൊണ്ട് ഒരാൾക്ക് ഈ രണ്ട് ഈ രണ്ട് റക്അത്തുകളായിക്കൊണ്ട് എത്ര പിന്നെ കൂട്ടാൻ പറ്റുമോ അതൊക്കെ പറ്റുമെന്ന് തന്നെയാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളും വെച്ച് ഈ നാലഞ്ച് കാര്യങ്ങൾ പറയുമ്പോൾ പണ്ഡിതന്മാർ അടിവരയിട്ടുകൊണ്ട് സൂചിപ്പിച്ചതാണ്, ഏറ്റവും ചുരുങ്ങിയത് രണ്ട് മതിയാവുമെങ്കിലും ഏറ്റവും നല്ലത് ഒരു പതിവാക്കൽ സുന്നത്തായിട്ടുള്ളത് നാല് റക്അത്താണ് എന്നുള്ളതാണ്. കാരണം ഖുദ്സിയായ ഹദീസിലെ പ്രയോഗം നാല് റക്അത്ത് കൊണ്ട് ആരാണോ തുടങ്ങുന്നത് എന്നതാണ്. അതുകൊണ്ട് നാല് റക്അത്താണ് അതിലെ ഏറ്റവും നല്ലത് എന്ന് പണ്ഡിതന്മാർ പൊതുവെ പറയാറുണ്ട് എന്നുള്ളത് നമ്മൾ കൂട്ടിച്ചേർത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. അത് എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? നാലും ഒരുമിച്ച് നിർവഹിക്കാൻ പറ്റുമോ? ഈ രണ്ട് ഈ രണ്ടായിട്ടാണ് നിർവഹിക്കേണ്ടത്? രണ്ടും പറ്റും, പക്ഷെ എപ്പോഴും ഈ രണ്ട് ഈ രണ്ട് റക്അത്തായിക്കൊണ്ട് നിർവഹിക്കുന്നതാണ് അതിൽ ഏറ്റവും നല്ലത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ലൊഹയുടെ ഈ ഒരു നാല് റക്അത്തും ലൊഹറിന് മുൻപുള്ള നാല് റക്അത്ത് നിർവഹിക്കുന്ന അത് കാത്തു സൂക്ഷിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് പ്രത്യേകം ഹദീസുകളിൽ പരാമർശം വന്ന് നമുക്ക് കാണാൻ കഴിയും. മൻ സ്വല്ല ളുഹ അർബഅൻ, ആരാണ് ളുഹ നമസ്കാരം നാല് റക്അത്ത് നമസ്കരിക്കുന്നത്? വഖബലൽ ഊല അർബഅൻ, ളുഹറിന് മുൻപുള്ള ളുഹറിന് മുൻപ് ആരാണോ നാല് നമസ്കരിക്കുന്നത്? ബുനിയ ലഹു ബൈത്തുൻ ഫിൽ ജന്ന, അവൻക്ക് സ്വർഗത്തിൽ ഒരു ഭവനം ലഭിക്കപ്പെടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നോക്കൂ നിങ്ങൾ, ഒറ്റ നേരത്തെ നമസ്കാരത്തെക്കുറിച്ചാണ് ഈ പറയപ്പെട്ടതെല്ലാം വന്നിട്ടുള്ളത്, ഈ പറയപ്പെട്ടതെല്ലാം വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ കൂടെ നിഴൽ കണക്കെ ജീവിച്ച സ്വഹാബിയാണ്. ആ സ്വഹാബിക്ക് അള്ളാഹുവിന്റെ റസൂൽ ഇടക്കിടക്ക് ഓരോ വസിയത്തുകൾ കൊടുക്കും. ആ വസിയത്തിൽ നമുക്ക് ഏറ്റവും നന്നായി കാണാൻ കഴിയുന്ന ഒരു ഹദീസ് നമുക്ക് കാണാൻ കഴിയും. ഔസാനി ഖലീലി ബിസലാസിൻ, എന്റെ കൂട്ടുകാരൻ അഥവാ എന്റെ പ്രവാചകൻ എനിക്ക് മൂന്ന് കാര്യത്തെക്കുറിച്ച് എനിക്ക് വസിയത്ത് നൽകി. ഒന്ന്, ബിസുയാമി സലാസത്തി അയ്യമിൻ കുല്ലി ശഹ്രിൻ, എല്ലാ മാസത്തിലും മൂന്ന് നോൻപ്, മൂന്ന് ദിവസങ്ങളെങ്കിലും നോമ്പ് നോൽക്കുക. വറക്കഅത്തൈ അൽ-ളുഹ, രണ്ട് റക്അത്തെങ്കിലും നീ ളുഹ നമസ്കരിക്കണം കേട്ടോ അബൂ ഹുറൈറ എന്ന് റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വസിയത്ത് കൊടുത്തതായി കൊണ്ട് നമുക്ക് കാണാൻ കഴിയും. വ അൻ ഊതിറ ഖബല അൻ അർഖുദ, പിന്നെ നമസ്ക പിന്നെ ഉറങ്ങുന്നതിന് മുൻപ് ഒന്ന് വിത്തറാക്കാൻ വേണ്ടി നീ പരിശ്രമിക്കണമെന്നും പ്രവാചകന്റെ ഹദീസുകളിൽ അവിടുത്തെ വസിയത്തുകൾ നമുക്ക് കാണാൻ കഴിയുമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം പരമാവധി നിർവഹിക്കുന്ന ആളുകൾ ഉൾപ്പെടാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു ഒരു സുന്നത്തും ചെറുതല്ല, അതെല്ലാം ഹയാത്താക്കി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ രൂപത്തിൽ ഓരോ ദിവസവും മുതലാക്കിയിട്ട് പോകുന്നൊരു സാഹചര്യം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം മുത്തഖീങ്ങളിൽ അവ്വാബുകളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന വസ്തഗ്ഫിറു മിൻ കുല്ലി ദം ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്താം. സുഹൃത്തുക്കളെ, സുന്നത്ത് നമസ്കാരങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കേണ്ടതിന്റെ പ്രസക്തിയെക്കുറിച്ചൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ സുന്നത്ത് നമസ്കാരങ്ങൾ ഈ പറയപ്പെട്ടതെല്ലാം കൃത്യമായി ഓരോ ദിവസവും കൊണ്ട് വരുന്നൊരു മനുഷ്യനും എത്ര കേട്ടാലും അതൊന്നും എന്നെ ബാധിക്കുന്നതല്ല എന്നുള്ള നിലയ്ക്ക് കേവലം ഫറലുകളിൽ ഒതുക്കുന്ന ഒരാളും തമ്മിലൊരു വ്യത്യാസം ഒരു പണ്ഡിതൻ സൂചിപ്പിച്ച ശ്രദ്ധയിൽപ്പെട്ടു. അതൊന്നും ഇവിടെ സൂചിപ്പിക്കുന്ന നന്നായിരിക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്താ പറയുക, നിങ്ങൾ ഒറ്റ വർഷത്തെ കണക്കെടുക്കുകയാണ്, എല്ലാം എടുത്തിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഈ രണ്ട് മൂന്ന് ഖുത്ബകളായിട്ട് പറഞ്ഞു വരുന്നത് ഒന്ന് റവാത്തി നമസ്കാരത്തിന്റെ കാര്യം പറഞ്ഞല്ലേ, പിന്നെ അതേപോലെ തന്നെ ളുഹയുടെ സംഗതി പറഞ്ഞു. ശരി, ഈ രണ്ട് മൂന്ന് നിസ്കാരം മാത്രം എടുത്ത് പരിശോധിച്ച് നോക്കാം. ഒന്ന്, എല്ലാ ദിവസവും പന്ത്രണ്ട് റക്അത്ത് നിർവഹിക്കുന്ന ഒരു മനുഷ്യനും അതിനെ ഒഴിവാക്കുന്ന മനുഷ്യരും തമ്മിൽ ഒരു വർഷത്തെ വ്യത്യാസം എത്രയാ നിങ്ങള്? ഒരു ദിവസം പന്ത്രണ്ടാവുമ്പോൾ പന്ത്രണ്ട് ഇൻറ്റു മുന്നൂറ്റി അറുപത്തഞ്ച് നോക്കുമ്പോൾ നാനൂ നാലായിരത്തി മുന്നൂറ്റി എൺപത് റക്അത്തുകളുടെ വ്യത്യാസം ഉണ്ടാവും. നാലായിരത്തി മുന്നൂറ്റി എൺപത് റക്അത്തുകളുടെ വ്യത്യാസം ഉണ്ടാവും. വെറും റവാത്തിബുകൾ മാറ്റി കൊണ്ടുവരുന്ന ഒരു മനുഷ്യനും കൊണ്ടുവരാത്തൊരു മനുഷ്യനും തമ്മിൽ ഒറ്റ വർഷത്തെ കണക്ക്. ആയുസിന്റെ മുഴുവൻ കണക്ക് പുസ്തകം എടുത്തു നോക്കുമ്പോഴല്ല, ഒരു വർഷം മിന്നൽ പിണർ പോലെ നമ്മിൽ നിന്നും കൊഴിഞ്ഞു പോകുന്നൊരു വർഷം. പ്രിയപ്പെട്ടവരെ, നാലായിരത്തി ചില്ലാനം റക്കായത്തിലുള്ള വ്യത്യാസം ഉണ്ടാവുന്ന പറഞ്ഞു. പിന്നെന്താ അറിയോ, എന്നും ഒരു റക്കായത്തെങ്കിലും ഇത് നിസ്കരിക്കുന്ന ഒരാളും അതുപോലെ നിസ്കരിക്കാത്ത ഒരാളും തമ്മിലുള്ള വ്യത്യാസം മുന്നൂറ്ററുപത്തഞ്ച് റക്കാത്തുകളുടേതായിരിക്കും മുന്നൂറ്ററുപത്തഞ്ച് റക്കാത്തുകളുടേതായിരിക്കും. അതേപോലെ തന്നെ ഈ പറയപ്പെട്ട ഇന്നത്തെ നമ്മുടെ വിഷയത്തിൽ സൂചിപ്പിച്ച രണ്ട് റക്കായത്തെങ്കിലും ലോഹം നിസ്കരിക്കുന്ന ഒരു മനുഷ്യനും അത് നെവർ മൈൻഡ് ആക്കിയൊരു മനുഷ്യനും കേവലം റക്കായത്തുകളിൽ മാത്രമുള്ള വ്യത്യാസം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എഴുന്നൂറ്റി മുപ്പതോളം വരും.
ആലോചിച്ച് നോക്കിയോ നിങ്ങൾ. അപ്പൊ ഇതെല്ലാം പാടെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ, ഇത് മാത്രം എടുക്കുമ്പോൾ, ഞാൻ അതിന്റെ അപ്പുറത്ത് തഹിയ്യത്ത് വേറെ ഉണ്ട്, പൊതു എടുത്താനുള്ള റക്കായത്തുകൾ വേറെ ഉണ്ട്, മറ്റു സുന്നത്തുകളെല്ലാം ഇഷ്ടം പോലെ വേറെ ഉണ്ട്. ഇപ്പൊ ഇതിനൊന്നും പ്രാധാന്യം കൊടുക്കാത്ത ഒരാൾ സ്വാഭാവികമായിട്ട് അതൊക്കെ പ്രാധാന്യം കൊടുക്കുക പിന്നെ നമുക്കറിയാലോ അല്ലെ. ഈ രണ്ട് മൂന്ന് നിസ്കാരത്തിന്റെ മാത്രം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ യഥാർത്ഥത്തിൽ അയ്യായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് റക്കായത്തുകളുടെ അന്തരമുണ്ടാകുമെന്നാ പറയുന്നത്. അയ്യായിരത്തി ചില്ലാൻ റക്കായത്തുകളുടെ ഒരു മാറ്റം ഒറ്റ വർഷം കൊണ്ട് ഈ സുന്നത്ത് നിസ്കാരങ്ങളെ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു മനുഷ്യനും അത് സുന്നത്തല്ലേ എന്ന് പറഞ്ഞ് നെവർ മൈൻഡായിക്കൊണ്ട് തട്ടിയ ഒരാളും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഇതൊന്നും കൂടി ബോധ്യാകുക എപ്പോഴാ അറിയോ നിങ്ങള്? ഒരു റക്കായത്ത് രണ്ട് സുജൂദുണ്ട് അല്ലേ? രണ്ട് സുജൂദുണ്ട്. ഒരു സുജൂദിന്റെ നേട്ടം എന്താണ്? റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇഅലം, സുഹൃത്തെ നീ അറിയൂ, അറിയൂ, അന്നക ലാ തസ്ജുദു ലില്ലാഹി സജദ, അല്ലാഹുക്ക് വേണ്ടി നീ ഒരു സുജൂദ് നിർവഹിക്കുന്നില്ല, എങ്ങനെയല്ലാതെ ഇല്ലാ റഫഅകല്ലാഹു ബിഹാ ദറജ, ഒരു ദറജ നിനക്കത് മുഖേന തന്നിട്ടല്ലാതെ. അള്ളാഹുവിന്റെ അടുക്കലുള്ള പദവി ഒരു ഒരു പിന്നെ സുജൂദ് നിർവഹിക്കുന്നതിന് മുൻപുള്ളതിനേക്കാൾ ഒരു പദവി ഒറ്റ സുജൂദ് കൊണ്ട് വർദ്ധിച്ചു. മാത്രമല്ല വഹത്ത അൻക ബിഹാ ഖതീഅ, നിന്റെ അക്കൗണ്ടിൽ നിന്നും നീ അറിയാതെ വന്നു പോയിട്ടുള്ളൊരു തെറ്റുണ്ടല്ലോ അത് പോകുമെന്ന. ഒറ്റ സുജൂദ് കൊണ്ട് അള്ളാഹുവിന്റെ അരികിൽ ഒരു പദവിയും നമ്മുടെ തിന്മയുടെ അക്കൗണ്ടിൽ നിന്നും വന്നു ചേർന്നിട്ടുള്ളൊരു പാപവും പോക്കിക്കളയാൻ നിനക്ക് കഴിയും. അങ്ങനത്തെ രണ്ട് സുജൂദുകളാണ് ഒരു റക്അത്ത്. അപ്പൊ സുജൂദുകളുടെ മാത്രം കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ സുഹൃത്തുക്കളെ, ഈ സുന്നത്തുകളെ മാത്രം ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഒരു മനുഷ്യൻ ഒരു വർഷം പിന്നിടുമ്പോൾ ഫർളുകൾക്കപ്പുറത്ത് പത്തായിരത്തി തൊള്ളായിരത്തി അൻപത് സുജൂദുകൾ. സുബ്ഹാനല്ലാഹ്, പത്തായിരത്തി തൊള്ളായിരത്തി അൻപത് സുജൂദുകൾ മാത്രം അവൻ നിർവഹിച്ചു. ഒന്നാലോചിച്ച് നിങ്ങൾ. അപ്പൊ അവന്റെ പദവി അള്ളാഹുവിന്റെ അരികിൽ ഈ സുന്നത്ത് നമസ്കാരങ്ങൾ വഴി അത് നിർവഹിക്കാത്തവന്റെയും നിർവഹിക്കുന്നതിന്റെയും ഇടയിലുള്ള അന്തരം എത്രയായിരിക്കും? ഒരു പദവിന്റെ വലിപ്പെത്രയായിരിക്കും? ഒരു പദവിന്റെ സ്ഥാനം എത്രയായിരിക്കും? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കൂടുതൽ ചിന്തിക്കണമെന്നുള്ളതാണ് സൂചിപ്പിക്കുവാനുള്ളത്. അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ ദിവസവും നമ്മളെ സംബന്ധിച്ചിടത്തോളം വിലപ്പെട്ടതാണ്. എപ്പോഴാണ് കണ്ണ് മുകളിലോട്ട് മലക്കുക എന്ന് പറയാൻ കഴിയില്ല കൂട്ടരെ. എപ്പോഴാണ് അത് തിരിച്ചു പോകേണ്ടി വരിക അറിയില്ല. അതുകൊണ്ട് ഒരു ദിവസം ആരോഗ്യത്തോടു കൂടെ റഹ്മാനായ റബ്ബ് നമ്മളെ ഭൂമിയിൽ ബാക്കിയാക്കിയിട്ടുണ്ടെങ്കിൽ ഫർളുകൾക്കപ്പുറത്ത് ഇതെല്ലാം ജീവിതത്തിലേക്ക് കൊണ്ടുവരിക വഴി ആ ഒരു ദിവസത്തിൽ എല്ലാ നിലക്കുള്ള സംരക്ഷണവും അതേപോലെ തന്നെ എല്ലാ നിലക്കുള്ള ഹൈറും ബറക്കത്തും നേടിയെടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം സൂക്ഷ്മാലുക്കളിൽ, ശ്രദ്ധാലുക്കളിൽ, അവ്വാബുകളിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.